ഇന്ത്യൻ ഭരണഘടനയുടെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി അഭിഭാഷക പരിഷത്ത് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സെമിനാർ സെമിനാർ സംഘടിപ്പിച്ചു ഡോക്ടർ പി അനന്തകൃഷ്ണ ഭട്ട് ഉദ്ഘാടനം ചെയ്തു ഇന്ത്യൻ എഴുപത്തി അഞ്ചാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി അഭിഭാഷക പരിഷത്ത് ജില്ലാ കമ്മിറ്റി വിദ്യാനഗർ ലയൻസ് ക്ലബ് ഹാളിൽ സംഘടിപ്പിച്ച സെമിനാർ ഡോക്ടർ പി അനന്തകൃഷ്ണ ഭട്ട് ഉദ്ഘാടനം ചെയ്തു I have given one simile of a mother also. Another, I can give the example, just like for every throw ball or volleyball, or you just start thinking about your student life, comedy, of your game, there are rules. For every game, maybe cricket, your favorite game, there are rules. And politics is not a battle, it is a game. പ്രസിഡന്റ് എ സി അശോക് കുമാർ അധ്യക്ഷത വഹിച്ചു ബി രവീന്ദ്രൻ അനന്തരാമ കെ കരുണാകരൻ നമ്പ്യാർ കെ മണികണ്ഠൻ കെ എം ബീന എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ കാസർഗോഡ്